അവിടെ ഒന്നും തുറന്നില്ല.
ഹലോ പാപ്പ.
അവിടെ പോയി മേടിച്ചാൽ മതി.
ഹായ് ഹായ് മക്കൾ,
ഹാപ്പി onam, happy Onam.
Happy Onam.
happy Onam.
ഇന്നേ നിക്ക് നിക്ക്, ഇന്ന് പൊന്നോണമല്ലേ, നമുക്കൊരു ചെടി കാലിയാക്കൽ ദിവസമായിട്ട് ആഘോഷിച്ചാലോ?
പറ. ആ, ചെടി കാലിയാക്കാന്ന് വെച്ചാ
പൂവൊക്കെ പറിച്ച് ചെടി കാലിയാക്കുന്നു, അത്തപ്പൂ ഇടാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ,
ചെടി കാലിയാക്കരുത്, പൂ കാലിയാക്കലാണെങ്കിലോ.
ആദ്യം നമുക്ക് മുസാണ്ട പൂ പറിക്കാം അല്ലേ?
ഇങ്ങനെ വരാം.
അത് മാറ്റ്. ഓക്കെ,
ഇതിനെന്നാ ഒരു കുഴപ്പം?
അങ്ങേ അറ്റത്തുനിന്ന് പറിച്ചു. ഒത്തിരി പറിക്കണ്ട, കുറച്ച് പറിച്ചാൽ മതി. എനിക്ക് സങ്കടമാണ്.
ഞാൻ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
ഇത് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച തൈയാണ് റെഡ് മുസാണ്ട. എല്ലായിടത്തും ഒന്നും ഇല്ല ഇത്.
പാടത്തും പറമ്പിലും ഇറങ്ങിയാണ് പൂ.
നമ്മുടെ റോസ, അത് ലാസ്റ്റ് പറിച്ചാലോ? റോസ ലാസ്റ്റ് പറിച്ചാലോ അല്ലേ? ഓക്കെ, ഇത് വേണോ? ഇത് വെള്ളപ്പൂ വേണോ?
മുറിക്കാൻ പറ്റൂല.
എന്നാ ഈ റോസപ്പൂ എടുക്കും.
വെള്ളം പറിക്കാൻ
കുറേശ്ശെ കുറേശ്ശെ ഉണ്ടോ? അമ്മ ചെടി നട്ട കാരണം ഇപ്രാവശ്യം നമ്മുടെ പൂ പറിച്ച് നമുക്ക് അത്തപ്പൂ ഇടത്തില്ലേ? കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പൂ വാങ്ങി അത്തപ്പൂ ഇട്ടു. ഇത്തവണ നമ്മുടെ ചെടിയേന്ന് പറിച്ച് ചെറിയൊരു പൂക്കളിടാം. ചെത്തി ഒരെണ്ണം വിടർന്നിട്ടുള്ളൂ, അങ്ങനെ എടുത്തു. ഓക്കെ, ഈ മഞ്ഞപ്പൂ നമുക്ക് ഒരെണ്ണമല്ലേ ഉള്ളൂ, ഇത് വേണ്ടല്ലേ?
നടുക്ക് വയ്ക്കാം, നടുക്ക് വയ്ക്കാം.
പറിക്കണോ? അത് പറിക്കാല്ലേ? ഓക്കെ, കുറച്ചും കൂടി റോസ വേണം പറിച്ചു.
ആരോ ആരോ.
ഹായ്, ഇത് ആദം ഹവ ഇല്ലല്ലേ? ആദത്തിനല്ലേ ഇതിനോട് പറിച്ചെടുക്കാം.
ഇതാ വെള്ളപ്പൂവില്ല, വെള്ളപ്പൂവില്ല. നനീന മോക്ക് വിഷമായിരുന്നു. ഇതാ ഇഷ്ടം പോലെ വെള്ളപ്പൂ. നമ്മുടെ വെള്ള മുസാണ്ട പറിച്ചോ, നമുക്ക് ഒത്തിരി പറിച്ചോ, ഒത്തിരി ഉണ്ടല്ലോ. കൊട്ട വേറെ കൊണ്ടുവരട്ടെ? ടാഫി ഒരു ഹാപ്പി onam പറഞ്ഞേ. അവന് പറ്റില്ല. ചേട്ടാ, ഈ ഓണത്തിനുള്ള ഒരുക്കങ്ങളാന്ന് തോന്നല്ലോ.
അതെ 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 അതെ. സാമ്പാർ ഉണ്ടാക്കാമെന്നുള്ളതാണ്.
സാമ്പാർ ഉണ്ടാക്കുമോ അതോ അരിഞ്ഞു തരുവുള്ളോ?
അരിഞ്ഞു തരും. സാമ്പാർ ഉണ്ടാക്കിയില്ല, അരിഞ്ഞു തരും.
ഇത് സാമ്പാറിനുള്ളതാണോ?
ആ, സാമ്പാറിനുള്ളതാണ്.
പിന്നെ എന്തിനാ അരിയാൻ പോന്നേ?
ഇത് സാമ്പാറിനുള്ളത് ആദ്യം അരിയുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്നാ അവിയൽ.
അവിയലേ? അപ്പം ഇത് രണ്ടുമാണ് ഇന്ന് ചേട്ടായിയുടെ ഡ്യൂട്ടി അല്ലേ?
അതെ അതെ, എൻ്റെ ഡ്യൂട്ടി.
ബാക്കിയെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കണം എന്നാണോ?
ബാക്കിയൊക്കെ നീ തന്നെ ഉണ്ടാക്കാം, അല്ലാതെ തന്നെ.
ഓക്കെ.
24-ലെ ഓണസദ്യ ഒരുങ്ങി. ഞാൻ എൻ്റെ മോൾക്ക് ഓണസദ്യ വിളമ്പിക്കൊടുക്കുന്നു. ആദ്യം ഉപ്പ്, പിന്നെ ഇതിന്
ചിപ്സ്, വാഴയ്ക്ക വറുത്തത്,
ചിപ്സ്, വാഴയ്ക്ക ചിപ്സ്, പിന്നെ
ശർക്കര വരട്ടി,
നീ പറഞ്ഞു
ഇനി ചോറ്, ആ പപ്പടം,
പപ്പടം.
കറികളെല്ലാം ഇട്ടിട്ട് വേണമല്ലേ? ഓക്കെ. മാങ്ങ അച്ചാറ്, പച്ചടി, പുളിയിഞ്ചി, ഉള്ളിത്തീയൽ, തോരൻ, കൊച്ചോർക്ക് തന്നെ കഴിയാത്തത്, അവിയൽ,
ഇനിയാണ് ചോറ്.
മതി.
അത് മതി, എത്ര കഴിക്കുള്ളൂ. കാളൻ.
സാമ്പാർ. രണ്ട് കുഴി ഒഴിച്ച്.
സാമ്പാറാണ് സാമ്പാർ.
കുഴി ഒഴിക്കുക, അപ്പുറം മാറ്റി രണ്ട് കുഴി വേണം. സാമ്പാർ. ഇനി മോര് കറി അല്ലെങ്കിൽ കാളൻ.
കാളൻ.
കാളിനകത്ത് വാഴയ്ക്ക ഇട്ട് വെച്ചതാണ്.
ഇനി കുടിക്കാനുള്ള വെള്ളം പോലെ പായസം ലാസ്റ്റ്. ഓക്കെ, അപ്പോൾ തുടങ്ങിക്കോ. ഹാപ്പി onam. അപ്പോൾ നമുക്ക് പായസം കഴിച്ചാലോ? ഒഴിച്ചോ ഒഴിച്ചോ. പായസം ഇവിടെ ഉണ്ടാക്കിയതല്ല കേട്ടോ, നമ്മുടെ എവർട്ടൺ ക്ലബ് മുത്തോലൂർ ഉണ്ടാക്കിയ പായസമാണ്. അടിപൊളിയാണ്. ഒരു ഓണപ്പാട്ടും കൂടി ആയാലോ? ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്.